ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കുമ്പോഴും മണ്ഡലത്തിൽ അലയടിക്കുന്നത് വിവാദങ്ങൾ തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്കുള്ള അണമുറിയാത്ത പ്രയാണമായിരുന്നു പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ്. ഇത് അസാധാരണമായിരുന്നു എന്ന് തന്നെ പറയാം. U D F N D A മുന്നണികളിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയായിരുന്നു ആദ്യ വിവാദങ്ങൾ. വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ച ഷാഫി പറമ്പിലിന്റെ വിശ്വസ്തനായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയാകുമെന്ന് നേരത്തെ ഉറപ്പിച്ചിരുന്നതാണ്. ആ ഉറപ്പിലാണ് ഷാഫി പറമ്പിൽ സ്വന്തം തട്ടകമായ പാലക്കാട് വിട്ട് വടകരയിലേക്ക് പോയതും. എന്നാൽ പാലക്കാട് സീറ്റിന്മേൽ അവകാശവാദം ഉന്നയിച്ച K P C C digital വിഭാഗം മേധാവി ഡോക്ടർ പി സരിൻ രംഗത്ത് വന്നതോടെ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ എ തങ്കപ്പനും പാലക്കാട് സീറ്റിൽ നോട്ടമുണ്ടായിരുന്നു. സീറ്റ് ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെ കെ മുരളീധരനെ പാലക്കാട്ടേക്ക് ആനയിക്കാനും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനും കൂട്ടരും ശ്രമിച്ചു. ഇതിന്റെ തെളിവാണ് പിന്നീട് പുറത്തായ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ശുപാർശ കത്ത്. സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രഖ്യാപിച്ചതോടെ കോൺഗ്രസിൽ കലാപക്കൊടി ഉയർത്തിയ പി സരിൻ പ്രതിപക്ഷ നേതാവിനും ഷാഫി പറമ്പിലിനുമെതിരെ രൂക്ഷമായ വിമർശനം നടത്തി. കോൺഗ്രസിൽ വിമത ശബ്ദമുയർത്തിയ സരിനെ നോട്ടമിട്ട സി പി എം തുടർ നീക്കങ്ങൾക്ക് പിന്തുണ നൽകി. തുടർച്ചയായ രണ്ടാം ദിവസവും കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വിമർശനം നടത്തിയ സരിൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി. ഒറ്റ ദിവസം കൊണ്ട് മറുകണ്ഠം ചാടിയ സരിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെ ചൊല്ലി സി പി എമ്മിൽ മുറുമുറുപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ സരിൻ സ്ഥാനാർത്ഥിയായി വന്നത് ഗുണകരമാകുമെന്ന് നേതൃത്വം ബോധ്യപ്പെടുത്തി. യു ഡി എഫിലെ സ്ഥാനാർത്ഥി വിവാദം പിന്നെ ബി ജെ പി മുന്നണിയിലേക്കും പടർന്നു. എ ക്ലാസ് മണ്ഡലമായി കണക്കാക്കി വിജയസാധ്യത കൽപ്പിക്കുന്ന പാലക്കാട് സീറ്റിനു വേണ്ടി ശോഭാ സുരേന്ദ്രനും സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പിടിവലി നടത്തിയതാണ് ബി ജെ പിയിൽ വിവാദത്തിന് കളമൊരുക്കിയത്. തർക്കം മുറുകിയതോടെ സുരേന്ദ്രനെയും ശോഭയെയും അനുകൂലിച്ച് വ്യത്യസ്ത വിഭാഗങ്ങൾ രംഗത്ത് വന്നു. തർക്കം ഗുണപ്പെട്ടത് B J P general secretary C കൃഷ്ണകുമാറിനാണ്. എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിച്ചു പോരുന്ന കൃഷ്ണകുമാറിന് പാലക്കാട് തെരഞ്ഞെടുപ്പിലും സീറ്റ് ലഭിച്ചു. ശോഭാ സുരേന്ദ്രനെ തഴഞ്ഞതിനെതിരെ ദേശീയ കൗൺസിൽ അംഗം എൽ ശിവരാജൻ പരസ്യമായി രംഗത്ത് വന്നതും ബി ജെ പിയിലെ വിവാദത്തിന് ആക്കം കൂട്ടി. സ്ഥാനാർത്ഥി വിവാദം ഒന്നടങ്ങിയപ്പോൾ കോൺഗ്രസിൽ നിന്ന് പുതിയ വിമത ശബ്ദങ്ങൾ പുറത്തു വന്നു. തൃത്താലയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് നേതാവ് ഷാനിബാണ് വിമത ശബ്ദം ഉയർത്തിയത്. സരിന് പിന്നാലെ ഷാനിബും കോൺഗ്രസ് കൂടാരം വിട്ട് പുറത്തെത്തി. ഇതിനൊപ്പമാണ് കെ മുരളീധരനെ സ്ഥാനാർത്ഥിയായി ശുപാർശ ചെയ്തുകൊണ്ടുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കത്തും പുറത്തായത്. ഇതോടെ വിജയസാധ്യതയുള്ള മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ നില ഭദ്രമല്ലെന്ന പ്രതീതി ജനിച്ചു. സി പി എമ്മിലും ചെറിയ തോതിൽ വിവാദങ്ങൾ തലപൊക്കിയതും ഈ സമയത്താണ്. ഏരിയ കമ്മിറ്റി അംഗം ഷുക്കൂർ ജില്ലാ സെക്രട്ടറിക്കെതിരെ വിമർശനം ഉന്നയിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ഷുക്കൂറിനെ അനുനയിപ്പിച്ച് കൂടെ നിർത്താൻ സി പി എമ്മിനായി. തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിയിലേക്ക് ഷുക്കൂറിനെയും കൂട്ടി വന്ന മുതിർന്ന നേതാവ് എൻ എൻ കൃഷ്ണദാസ് മാധ്യമങ്ങൾക്ക് നേരെ അധിക്ഷേപ പരാമർശം നടത്തിയത് വിവാദമായി തീർന്നു. ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ കാത്തു നിൽക്കുന്ന പട്ടിയെ പോലെ മാധ്യമങ്ങൾ ഷുക്കൂറിന്റെ വീടിന് മുന്നിൽ കാത്തുകിടന്നു എന്നായിരുന്നു കൃഷ്ണദാസിന്റെ പരാമർശം. പത്രപ്രവർത്തക യൂണിയൻ വരെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാൻ ഇത് കാരണമായി. സംസ്ഥാന ജില്ലാ നേതൃത്വം കൃഷ്ണദാസിനെ തള്ളിപ്പറഞ്ഞാണ് വിവാദം ശമിപ്പിച്ചത്.
എന്നാൽ കൃഷ്ണദാസ് പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിന്നു. പാലക്കാട്ടെ സി പി എമ്മിനുള്ളിലെ വിഭാഗീയത ചേരിതിരിവിന്റെ പ്രതിഫലനമായിരുന്നു കൃഷ്ണദാസിന്റെ അധിക്ഷേപ പരാമർശം. തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിയിൽ അപമാനിക്കപ്പെട്ടു എന്ന് ആരോപിച്ച് സന്ദീപ് വാര്യർ ബി ജെ പിയിൽ കലാപക്കൊടി ഉയർത്തിയതും ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ വിവാദമായി. കൺവെൻഷൻ വേദിയിൽ ഇരിപ്പിടം ലഭിക്കാത്തതാണ് സന്ദീപ് വാര്യരെ പ്രകോപിപ്പിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങിയ സന്ദീപ് വാര്യർ നേതൃത്വത്തിനെതിരെ വിമർശനവുമായി കളം നിറഞ്ഞു. ബി ജെ പിയിലെ ഭിന്നത മൂർച്ഛിപ്പിക്കുക ലക്ഷ്യമിട്ട് സി പി എമ്മും പ്രശ്നത്തിൽ ഇടപെട്ടു. സന്ദീപ് വാര്യരെ ഇടതുപക്ഷത്തേക്ക് അടുപ്പിക്കാൻ ചർച്ച നടന്നെങ്കിലും തിരഞ്ഞെടുപ്പ് കാലത്ത് തിരിച്ചടിയാകും എന്ന വിലയിരുത്തലിൽ തന്ത്രപരമായി പിന്മാറുകയാണ് സി പി എം ചെയ്തത്. സി പി ഐയുമായും സന്ദീപ് വാര്യർ ചർച്ച നടത്തിയെങ്കിലും പദവികളിൽ തട്ടി നടന്നില്ല. ഒടുവിൽ കോൺഗ്രസ് പാളയത്തിലേക്ക് സന്ദീപ് വാര്യർ എത്തിയതും വലിയ വിവാദമായി. നേതാക്കളുടെ കൂറുമാറ്റം ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ട വേറൊരു തിരഞ്ഞെടുപ്പ് സമീപകാലത്ത് ഉണ്ടായിട്ടില്ല. സന്ദീപ് വാര്യർ കോൺഗ്രസ് പാളയത്തിലെത്തിയതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ മുൻകാല വിദ്വേഷ പ്രസംഗങ്ങൾ ആയുധമാക്കി പുതിയ വിവാദവും ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. നേതാക്കളുടെ കൂറുമാറ്റത്തിനൊപ്പം കള്ളപ്പണ ആരോപണവും പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എരിവ് പകർന്നു. നേതാക്കൾ താമസിച്ചിരുന്ന കെ പി എം റീജൻസി എന്ന കള്ളപ്പണം തിരഞ്ഞ് പോലീസ് പരിശോധന നടത്തിയത് വൻ വിവാദമായി മാറി. കോൺഗ്രസ് വനിതാ നേതാക്കളായ ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ എന്നിവരുടെ മുറികളിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. സിപിഎമ്മിന്റെ പരാതിയെ തുടർന്നായിരുന്നു അർദ്ധരാത്രിയിൽ പോലീസ് ഹോട്ടലിൽ പരിശോധന നടത്തിയത്. പോലീസ് എത്തും മുൻപ് തന്നെ കള്ളപ്പണം കൈകാര്യം ചെയ്തു എന്ന ആരോപണമുള്ള കോൺഗ്രസ് നേതാക്കൾ ഹോട്ടൽ വിട്ട് പുറത്തുപോയിരുന്നു. വിവരം ചോർന്നു കിട്ടി പണം മാറ്റിയത് കൊണ്ടാണ് പരിശോധനയിൽ ഒന്നും കിട്ടാതെ പോയതെന്ന സംശയം ശക്തമാണ്. പോലീസ് എത്താൻ കാത്തുനിന്ന സി പി എം നേതാക്കളുടെ മുന്നിലൂടെയാണ് കോൺഗ്രസ് നേതാക്കൾ ഹോട്ടൽ വിട്ട് പുറത്തുപോയത്. വനിതാ നേതാക്കളുടെ മുറി പരിശോധനയെ കോൺഗ്രസ് എതിർത്തതോടെ ഹോട്ടലിൽ അർദ്ധരാത്രി വലിയ സംഘർഷവും അരങ്ങേറി. ഇതുവരെ നടന്ന ഒരു തെരഞ്ഞെടുപ്പിലും കാണാത്ത പരിശോധനയാണ് കള്ളപ്പണ ആരോപണത്തിൽ പാലക്കാട്ടെ ഹോട്ടലിൽ നടന്നത്. കള്ളപ്പണം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് സി പി എം ജില്ലാ സെക്രട്ടറി പരാതി നൽകിയെങ്കിലും ഇതുവരെ കേസെടുത്തിട്ടില്ല. കള്ളപ്പണം വിവാദത്തിന് പിന്നാലെ ഇരട്ട വോട്ടും പാലക്കാട് ചർച്ചയായി. രണ്ടായിരത്തി എഴുന്നൂറ് ഇരട്ട വോട്ടുകൾ ഉണ്ടെന്ന് ആരോപിച്ച് സി പി എമ്മും എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരിൻ പാലക്കാട് മണ്ഡലത്തിൽ വോട്ട് ചേർത്തത് ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസും രംഗത്ത് വന്നു. ബി ജെ പിയും കോൺഗ്രസിനെതിരെ ഇരട്ട വോട്ട് ആരോപണം ഉയർത്തി. സമീപ പഞ്ചായത്തുകളിലെ വോട്ടർമാരെ പാലക്കാട് മണ്ഡലത്തിലെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് വ്യക്തമായതോടെ ജില്ലാ കലക്ടർ പരിശോധന നടത്താൻ നിർബന്ധിതനായി. ആരോപണം പരിശോധിച്ച് നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് സി പി എം സമരം സംഘടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്കുള്ള സംഭവ ബഹുലമായ പ്രയാണമായിരുന്നു പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണം. വിവാദങ്ങൾ വോട്ടർമാരെ ഏത് വിധത്തിൽ സ്വാധീനിച്ചു എന്നറിയാൻ ഫലം വരുന്നതുവരെ നാം കാത്തിരിക്കണം.